Mithun Vijayakumar, താങ്കൾ ഈ വാർത്ത കണ്ടിരിക്കും. Kairali News ഒരാഴ്ചകൾക്ക് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് നൽകിയതാണ്. അതിലിപ്പോൾ വ്യാപകമായ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ സജീവമാവുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും ഒടുവിലിതാ സന്ദീപ് വാര്യർ എന്ന മുൻ ബി ജെ പി നേതാവ്, ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാവ് ഒരു എഫ് ബി പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ഇതേക്കുറിച്ച് താങ്കൾ എങ്ങനെ കാണുന്നു, എന്ത് കാണുന്നു?
നോക്കൂ, ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. താങ്കളും ഞാനും ഡിസ്കസ് ചെയ്ത ചർച്ച ഈ ഒരു ന്യൂസ് ആണെങ്കിൽ അത് കർണാടകത്തിലെ ഒരു ഫ്രോഡ്, ഒരു ഒന്നാം തരം ഫ്രോഡ് രാജീവ് ചന്ദ്രശേഖറിന് നേരെ നൽകിയൊരു ഒരു പരാതിയാണ്. ഒരു ഒരു കോടതിയിൽ കൊടുത്തൊരു പരാതിയോ.
ഫ്രോഡെന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്?
സോറി,
ഫ്രോഡ് എന്നുദ്ദേശിച്ചത് ആരെയാണ്?
കേട്ടില്ല.
ഫ്രോഡെന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്?
ജഗദീഷിനെ, ജഗദീഷ് ജഗദീഷ് എന്ന് താങ്കളൊക്കെ താങ്കളുടെ വാർത്തയിൽ പലപ്പോഴും വരുന്ന അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ആ ജഗദീഷ് ഒരു ഒന്നാം തരം ഫ്രോഡാണ് എന്ന് താങ്കൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ കർണാടകത്തിൽ ഈ വാർത്തയ്ക്ക് ഒരു പ്രസക്തിയില്ല. നാഷണൽ മീഡിയക്ക് പ്രത്യേകിച്ച് ഇതിൽ താല്പര്യമില്ല. പക്ഷെ കൈരളിയും കൈരളി പോലെ ഒന്ന് രണ്ട് ചാനലും ഈ വാർത്ത എടുക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ എന്തോ വലിയ ഒരു ലാൻഡ് ഡീലിൽ പെടുത്തി എന്ന രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഈ വാർത്തയാണ് താങ്കൾക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു ചർച്ചയ്ക്ക് ആധാരമായത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതിനെ ഇതാണല്ലോ താങ്കൾ എന്നോട് ഡിസ്കസ് ചെയ്ത വിഷയം. അപ്പോ ഈ വിഷയമാണെങ്കിൽ താങ്കൾ മനസ്സിലാക്കിയിട്ടൊരു കാര്യം, ഇത് കർണാടകത്തിലെ ജഗദീഷ് എന്ന് പറയുന്നത് ഒരു ഒന്നാം തരം ഫ്രോഡാണ്. അദ്ദേഹത്തിന് ബാർ കൗൺസിലിന്റെ പോലും ഇല്ല എന്ന കാര്യം മനസ്സിലാക്കണം. താങ്കൾക്ക് ഞാൻ വേണമെങ്കിൽ ഒരു കോർട്ട് ഓർഡർ വായിച്ചു തരാം. അതില് പറയുന്നൊരു കാര്യമുണ്ട്. ഇത് അമരാവതി മീൻസ് ഹൈക്കോർട്ട്, ആന്ധ്രാപ്രദേശ് ഹൈക്കോർട്ടിന്റെ ഒരു ഉത്തരവാണ്. അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, it is notified for general information. ഞാൻ പറഞ്ഞോട്ടെ, ഇത് താങ്കളുടെ ഈ പി സി ആറിന്റെ ഓഡിയോ എനിക്ക് കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ആ
ആരോ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്ന ശബ്ദം കേൾക്കുന്നു.
ആ അത് ശരിയാക്കാം, അത് ശരിയാക്കാം, അത് ശരിയാക്കാം. Alert P C R. Okay, താങ്കൾ കണ്ടിന്യൂ.
It is ഞാൻ ഈ ഒരു കാര്യം വായിച്ചോട്ടെ, ഞാൻ ഈ കാര്യം വായിച്ചോട്ടെ, ഞാൻ ഇത് വായിച്ചോട്ടെ. It is hereby notified for general information that pursuant to the order dated twenty-three three twenty twenty-four passed by the Enrollment Committee of, of Bar Council of Delhi and same was approved by the Bar Council of Delhi meeting held on five four twenty twenty-four. ഞാൻ ഒന്ന് വായിച്ചോട്ടെ, ഒന്ന് കേൾക്കൂ.
ആ, പറയൂ. ആ,
The license to practice of Mister K N Jagdish Kumar, അദ്ദേഹത്തിന്റെ അഡ്രസ് ഒക്കെ പറഞ്ഞുകൊണ്ട്, has been suspended from practice as an advocate in or before any court, court of law pursuant to verification of twelfth class certificate. അതായത് പന്ത്രണ്ടാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറയുന്ന കോടതിയുടെ ഉത്തരവുണ്ട്. ഇദ്ദേഹത്തിന്റെ പന്ത്രണ്ടാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറയുന്ന കോടതി ഉത്തരവുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബാർ കൗൺസിൽ ബാർ കൗൺസിലിന്റെ അദ്ദേഹത്തിന്റെ ഈ നിയമത്തിന്റെ ബിരുദം തന്നെ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഇത് ഏത് സംസ്ഥാനത്തെ കോടതിയുടെ ഉത്തരവാണ് താങ്കൾ വായിച്ചത് ഈ കർണാടകയിലെ അഭിഭാഷകനെ സംബന്ധിച്ച്?
അങ്ങനെ ഒരു സോറി,
ഏത് എവിടുത്തെ ഉത്തരവാണ്, ഏത് സംസ്ഥാനത്തിലെ ഉത്തരവുകളെ സംബന്ധിച്ചാണ് താങ്കൾ ഇപ്പോൾ വായിച്ചത്?
ഇത് ആന്ധ്ര ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി
എനിക്ക് ക്ലിയർ ആയില്ല. ആന്ധ്രാപ്രദേശ്, കർണാടകയിലെ അഭിഭാഷകനെ സംബന്ധിച്ച്. ഓക്കെ ഓക്കെ ആ കംപ്ലീറ്റ് ചെയ്യൂ.
ആ അതിന്റെ അതിന്റെ തുടർച്ചയായിട്ട് വായിക്കാം.
ഉം.
Has been suspended from practice as an advocate in or before any court of law pursuant in verification of twelfth class certificate which was found not genuine.
ഉം.
അതായത് അതിനർത്ഥം അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് പോലും ജെനുവിൻ അല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ കർണാടകത്തിലെ ബിഗ് ബോസിലൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അവിടെ ഒരു സ്ത്രീയെ എന്താ ഫിസിക്കലി അസോൾട്ട് ചെയ്യാൻ നോക്കി. കർണാടകത്തിലെ പല വിഷയങ്ങളിലും അദ്ദേഹം എന്താ പറയാ ഇതുപോലുള്ള പല വിഷയങ്ങളിലും ഫേമസ് ആണ്, ഇൻഫേമസ് ആണ് ആക്ച്വലി. ആളുകൾ കൈകാര്യം ചെയ്യാൻ നോക്കിയ ആളാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തി ഈ രാജീവ് ചന്ദ്രശേഖരൻ നേരെ ഒരു കേസുമായി വരുമ്പോ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ഒരു ഒരു പബ്ലിക്കിൽ ഒരു ഒരു ഹൈപ്പ് ഉണ്ടാക്കുക, ഒരു നാല് പേര് എന്താ പറയുക വിഷയം ചർച്ച ചെയ്യുക.
അല്ല.